ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സിന്ധു ബാലൻ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരച്ചാറാണ്. അത് ഉണക്കച്ചെമ്മീൻ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് അറിയാവുന്നവരുമുണ്ട്, അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതുണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാൻ ഇരുപത്തഞ്ച് ഗ്രാം ഉണക്കച്ചെമ്മീനെ നന്നായിട്ട് കഴുകി ഒരു അരിപ്പ പാത്രത്തിലിട്ട് വെള്ളം നന്നായി വാർന്നു പോയതിന് ശേഷം ഒരു ചീനിച്ചട്ടിയിൽ നന്നായി ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തതാണ്. ഇതിൻ്റെ വാലും തലയും എല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്നതാണിത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞത്, മൂന്ന് ചെറിയ വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അല്പം കറിവേപ്പില എന്നിവയും നമുക്ക് എടുക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണയൊഴിച്ച്, ഞാൻ വെളിച്ചെണ്ണയാണ് എപ്പോഴും എല്ലാത്തിനും ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നല്ലെണ്ണ കൊണ്ടും ഇതുണ്ടാക്കാവുന്നതാണ്. എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളക്, കറിവേപ്പില ഇവയിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. ഇത് മൂത്ത് കഴിയുമ്പം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അതിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു നുള്ള് ഉലുവാപ്പൊടിയും അല്പം കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി പൊടികളെല്ലാം മൂപ്പിക്കണം. പൊടികളെല്ലാം മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അത് നിങ്ങൾക്ക് എത്രമാത്രം ചാറ് വേണം അതനുസരിച്ച് വേണം വിനാഗിരി ഒഴിക്കാൻ. വിനാഗിരി നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടതിന് ശേഷം എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.
Neural network and has an energy blast so deadly that it even.